കോഴിക്കോട് ബീച്ച് ആശുപത്രിക്കെതിരെ ഒരു ഗുരുതര ആരോപണം ഏഹ്, പുറത്തു വന്നിട്ടുണ്ട്. മതിയായ ചികിത്സ ലഭിക്കാതെ എൺപതുകാരൻ മരിച്ചു എന്നതാണ് പരാതി. കാൽവിരലുകളിലെ പഴുപ്പ് മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അത്തോളി സ്വദേശി രാജനാണ് മരിച്ചത്. സംഭവത്തിൽ ആരോഗ്യമന്ത്രിക്ക് ഉൾപ്പെടെ കുടുംബം ഇന്ന് പരാതി നൽകും.
നേഴ്സ് പറഞ്ഞു, ആ അത് എന്റെ വിധിയാണ് മോനെ, അങ്ങനെ കരുതി സമാധാനിക്കാന്നാണ്. അപ്പോൾ ആ ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു ഇത് വന്ന് ഞാൻ അച്ഛനങ്ങനെ തട്ടി വിളിക്കാൻ നോക്കിയ സമയത്ത് ഞാൻ കൈ വെച്ച് നോക്കുമ്പം അച്ഛന് ഹാർട്ട് ബീറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ മരിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ ശരിക്കും നോക്കി.
ഇടതുകാലിലെ കാൽവിരലുകൾക്ക് പഴുപ്പ് കൂടിയതോടെയാണ് അത്തോളി സ്വദേശിയായ രാജൻ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് ചികിത്സ തേടിയെത്തിയത്. സർജന്റെ സഹായം ആവശ്യമായതിനാൽ അത്തോളിയിലെ സഹകരണ ആശുപത്രിയിൽ നിന്ന് ബീച്ച് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ ബീച്ച് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിയ രാജനെ പിന്നീട് വാർഡിലേക്ക് മാറ്റി. അവിടേക്കെത്തിയ ഹൗസ് സർജൻ കാലിലെ കെട്ടഴിച്ച ശേഷം ഫോട്ടോ എടുത്തു മടങ്ങി. റൗണ്ട്സിനെത്തുന്ന ഡോക്ടർ വിശദമായി പരിശോധിക്കുമെന്ന് പറഞ്ഞെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് കുടുംബം പറയുന്നു. ഇതിനിടെയാണ് രാജന് കുത്തിവയ്പ് നൽകുന്നത്. ഇതോടെ ഗുരുതരാവസ്ഥയിലായി.
ഡോക്ടർമാർ അവിടേക്ക് വന്നിട്ടില്ല, വാർഡിലേക്ക് ഡോക്ടർമാർ വന്നിട്ടില്ല. ആ പതിനൊന്ന് മണിക്ക് ഡോക്ടർ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർമാർ അവിടേക്ക് വന്നിട്ടില്ല. പിന്നെ ശ്വാസം തടസ്സം, ഒരു കാർഡിയാക് അറസ്റ്റ് പോലത്തെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയം ആ ഒരു ലക്ഷണം കാണിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ അവരുടെ അടുത്ത് വീണ്ടും വീണ്ടും ഞാൻ പോയി പറഞ്ഞു. അപ്പോൾ ഒക്കെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഡോക്ടർ വരും, നിങ്ങളിങ്ങനെ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് എന്താ കാര്യം, ഡോക്ടർ വന്നോളൂ, ഡോക്ടർ വരും എന്ന് പറഞ്ഞു. ഡോക്ടർ വരുന്നുമില്ല, ഒന്നും ആവുന്നില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കല്ലാണ്ട് ഡോക്ടർമാരെ വിളിക്ക് വിളിക്കുന്നൊന്നുമില്ല.
ഡോക്ടർ രാവിലെ എത്തി പരിശോധിക്കുമ്പോഴേക്കും രാജൻ മരിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കും കാലതാമസമുണ്ടായതായാണ് കുടുംബത്തിന്റെ ആരോപണം. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് ഡി എം ഒ നിർദ്ദേശം നൽകി. Twenty four Kozhikode.